വോട്ടിംഗ് എവിടാ പോയി ചെയ്തിട്ട്
നവ്യ ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എന്തോ എന്ത് സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു. അടിപൊളി ലുക്കിലൊക്കെയല്ലോ വന്നിട്ടുള്ളത്.
Thank you, thank you.
Okay, ഇലക്ഷനെ കുറിച്ച് എന്താ പറയാനുള്ളത്? അതാണ് ആദ്യം ചോദിക്കാനുള്ളത്.
എലക്ഷൻ എല്ലാ ആ, മത്സരാർത്ഥികൾക്കും ആശംസകൾ.
അതെ അതെ, ആര് ജയിച്ചാലും നന്നായി അമ്മ കൊണ്ടുപോട്ടെ.
അല്ല, ഞങ്ങളെല്ലാവരും ഒരു ഫാമിലി അല്ലേ?
അതെ അതെ അതെ.
അപ്പോ ഇതില് അങ്ങനെ ഒരു മത്സരമൊന്നുമില്ല. ത- താ- താല്പര്യമുള്ളവരൊക്കെ പങ്കെടുക്കുന്നു, ജയിക്കുന്നു, അങ്ങനെ
ഓക്കെ, ഇടവേള ബാബു ചേട്ടൻ പോവാണ്, അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
എല്ലാം അത് ബാബുച്ചേട്ടൻ്റെ തന്നെ ഡിസിഷൻ ആണല്ലോ.
അതെ അതെ.
ഇത്രയും കാലം നമുക്ക് വേണ്ടി ഒരു സർവീസ് ചെയ്തില്ലേ?
ഓക്കെ, യൂട്യൂബ് ചാനലൊക്കെ എങ്ങനെ പോകണു? അടിപൊളിയായി. ഇപ്പൊ നല്ല എൻഗേജിങ് ആവുന്നുണ്ട്, ഒരുപാട് കണ്ടന്റ്സ് കാണുന്നുണ്ട് യൂട്യൂബില്.
ചുമ്മാ ചുമ്മാ രസം.
കുക്കിംഗ് വീഡിയോ കാണുന്നു, മേക്കപ്പ് വീഡിയോ ഞാൻ കണ്ടു ലേറ്റസ്റ്റ്. അപ്പോൾ യൂട്യൂബ് ചാനൽ അടിപൊളിയാക്കാനുള്ള പ്ലാനാണ്.
സിനിമ അടിപൊളിയാക്കാം, അതാണ് നല്ലത്.
അതെ അതെ, യൂട്യൂബ് ചാനലൊപ്പം.
അപ്പൊ
ശരി, റെക്കോർഡ് കൊടുക്കണേ. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു. സുഖം സുഖം.
സുഖമായിട്ടിരിക്കുന്നു. ഓക്കെ, അമ്മയുടെ ഇലക്ഷൻ ആണ്, അപ്പൊ ഇലക്ഷനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ. ഇലക്ഷനെ പറ്റി വോട്ട് ചെയ്യാൻ വന്നേക്കാണ്.
അതെ
ആ, അപ്പം എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൽ നിൽക്കുന്ന ആൾക്കാർ.
അതെ അതെ. അനശ്വര കാണുമ്പോൾ പ്രേക്ഷകർക്ക് ചോദിക്കാനുള്ള ഗുരുവായൂർ അമ്പല നടയിൽ അടിപൊളിയായി എല്ലാവരും ഏറ്റെടുത്തു, അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതെ, ഭയങ്കര സന്തോഷം. ഇപ്പൊ വോട്ടിട്ട് ഇറങ്ങിയിട്ടും നല്ല അഭിപ്രായങ്ങൾ കിട്ടുമ്പോ.
അതെ അതെ, എല്ലാവരും ഏറ്റെടുത്തു. ഇനി വരാൻ പോകുന്ന പ്രൊജക്ട്സ് ഏതൊക്കെയാ
ആ, വരാൻ പോകുന്നത് ഇപ്പൊ അനൗൺസ് ചെയ്യുന്നേ ഉള്ളൂ. ആ, രണ്ട് മൂന്ന് ഷൂട്ട് നടക്കുന്നുണ്ട്, ഒഫീഷ്യൽ അനൗൺസ്മെന്റ് നടക്കുന്നേ ഉള്ളൂ.
ആണ്? അപ്പോ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
അതെ, thank you.
അടിപൊളിയാവട്ടെ. അപ്പൊ വോട്ട് ചെയ്ത് കാണാം. ശരി. മഞ്ജു ചേച്ചി,
Thank you.
ചേച്ചി എന്തുണ്ട് വിശേഷം? ഞാൻ അവിടേക്ക് ഒന്ന് പോയി കോഫി കുടിക്കാനെന്ന് എനിക്കറിയാം.
Coffee.
അപ്പൊ എന്താ വിശേഷങ്ങളൊക്കെ, പുതിയ വിശേഷങ്ങൾ?
നല്ല വിശേഷം, സുഖമായിട്ട് പോകുന്നു.
അതെ, ഇപ്പോഴത്തെ പുതിയ പ്രൊജക്ടുകളും
ആം, രണ്ട് മൂന്ന് മൂവീസ് ചെയ്തു, റിലീസായിട്ടില്ല, വെയിറ്റ് ചെയ്യുവാണ്.
ചെയ്തു. അതെ, ഇപ്പോഴും സീതാ കല്യാണം അതാണ് എല്ലാവർക്കും ധന്യ ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സീതാ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ധന്യ ചേച്ചീനെ ഓർമ്മ വരിക. അപ്പോൾ ആ പ്രൊജക്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ സീരിയൽസിലേക്ക്.
ഞാൻ അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഒരു ബ്രേക്ക് എടുത്തു, എടുക്കേണ്ടി വന്നു.
ആ അതെ
പിന്നെ സീരിയൽ ഞാൻ ചെയ്തു. ആ, പക്ഷെ എന്നാലും സിനിമകൾ ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ അതെ,
അപ്പം എനിക്കൊരു ബ്രേക്ക് എടുത്തേ പറ്റൂ, അതുകൊണ്ട് എടുത്തതാണ്. സീരിയൽസ് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചെയ്യാമെന്നുള്ളതാണ്. പക്ഷെ നല്ല സ്റ്റോറിയും നല്ല ക്യാരക്ടറും വന്നാൽ ചിലപ്പോൾ അറിയാതെ ചെയ്തു പോകും.
ചെയ്തു.
എങ്കിലും സിനിമ മനസ്സിലെപ്പോഴും ഒരു ആഗ്രഹമാണ്. എപ്പോഴും സിനിമ നല്ല ക്യാ- അങ്ങനെ കൂടുതൽ ഇഷ്ടം അങ്ങനെ പറയാൻ പറ്റില്ല, ഞാൻ രണ്ടും ചെയ്യുന്നതല്ലേ.
സിനിമയാണ് ഇഷ്ടം.
പക്ഷേ സിനിമയിൽ പല പല ക്യാരക്ടേഴ്സ് ഒരേ ഒരു ഇപ്പോൾ വൺ ഇയറിനകത്ത് എനിക്ക് മൂന്നോ നാലോ ക്യാരക്ടറിലായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ സീരിയലാകുമ്പോൾ ഒരു ക്യാരക്ടർ തന്നെ ഞാൻ രണ്ടോ മൂന്നോ വർഷം ക്യാരി ചെയ്യേണ്ടി വരും. അപ്പം അതിന്
പക്ഷെ ഒരു കാര്യമുണ്ട്, സീതാ കല്യാണത്തിൽ എനിക്ക് തോന്നുന്നു കുറേ മെജോറിറ്റി ആൾക്കാരും ധന്യ ചേച്ചീനെ കൂടുതൽ ഭയങ്കരമായിട്ട് ഭയങ്കര സപ്പോർട്ടായിരുന്നു ആ ഒരു ക്യാരക്ടറിന് കിട്ടിയത്.
തീർച്ചയായിട്ടും ക്യാരക്ടറിന് നല്ല സപ്പോർട്ട് കിട്ടി.
അതെ.
പിന്നെ അതുപോലെ ഒരു ക്യാരക്ടർ എനിക്ക് കിട്ടണമല്ലോ, അപ്പോൾ അത് അതും കൂടെ എൻ്റെ മനസ്സിൽ. അതുകൊണ്ടാണ് സീരിയൽ തന്നെ പെട്ടെന്ന് കമ്മിറ്റ് ചെയ്യാത്തത്.
ആ ഓക്കെ.
അങ്ങനെ ക്യാരക്ടർ.
വരട്ടെ.
ആ ഓക്കെ. പിന്നെ ഒരു കാര്യം ചോദിക്കുകയാണ്, ഇപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞു, അപ്പോൾ ബിഗ് ബോസ് കണ്ടിരുന്നോ?
കണ്ടിരുന്നു.
കണ്ടിരുന്നു. എങ്ങനെ തോന്നി?
കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ കണ്ടില്ല. നമുക്ക് പറ്റുന്ന പ്രത്യേകിച്ച് ട്രോളുകളാട്ടോ ഏറ്റവും കൂടുതൽ കണ്ടത്.
ഓക്കെ. ആ സീസൺ സിക്സ്, അതെ അതെ.
സോറി.
എങ്ങനെ തോന്നി? അപ്പോൾ ബിഗ് ബോസിലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നല്ലോ, അപ്പോൾ ഇപ്രാവശ്യത്തെ സീസണെ കുറിച്ചൊക്കെ എന്താ തോന്നിയത്?
എല്ലാ സീസണും നല്ലതാന്ന് അഭിപ്രായം. കാരണം ഒരിക്കലും ആദ്യത്തെ സീസൺ പോലെ രണ്ടാമത്തെ സീസൺ ആവത്തില്ല, ആ, രണ്ടാമത്തെ പോലെ മൂന്നാവില്ല. അങ്ങനെ സിക്സ്ത് സീസൺ എന്ന് പറയുന്നത് ഫിഫ്ത്ത് പോലെ ആവാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഫോർത്ത് പോലെ ആവാൻ പറ്റത്തില്ല. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം എല്ലാത്തിനും ഓരോരോ സ്റ്റോറി പറയാനുണ്ടാവണം. അല്ലാതെ ഇപ്പോൾ കഴിഞ്ഞ സീസൺ പോലെ വന്നില്ല അങ്ങനെയൊന്നും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
ഉം, ഇത്തവണത്തെ സീസണിന് കുറച്ച് പ്രശ്നങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ സീസൺ പോലെ ആയിരുന്നില്ല, അത്ര എൻഗേജിങ് അല്ല എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച്?
ആം, ഒന്ന് ബിഗ് ബോസ് സീസൺ എന്ന് പറയുന്നത് അതിനകത്ത് വരുന്ന കണ്ടസ്റ്റൻസ് പോലെ ഇരിക്കും. അപ്പൊ അവരുടെ ക്യാരക്ടറാണ് ജനങ്ങളിലേക്ക് എത്തുന്നത്. അപ്പൊ അവരെങ്ങനെ ബിഹേവ് ചെയ്യണു, അവരെന്ത് ഗെയിമാണ് കളിക്കുന്ന അനുസരിച്ചിട്ടുണ്ടാവും. അപ്പൊ അത് ആ, അതിനകത്ത് എഡിറ്റിംഗ് നടന്ന് അത് മാക്സിമം ഒരു നല്ലൊരു എന്റർടൈൻമെന്റ് പർപ്പസിൽ അവർ നമുക്ക് ടെലികാസ്റ്റ് ചെയ്ത് തരണം. അപ്പം depends upon the character of these people. എന്താ പറയാ, ആ, ഈ കണ്ടസ്റ്റൻസിന്റെ ക്യാരക്ടർ പോലെ ഇരിക്കും അതിനകത്ത് വരുന്ന കണ്ടന്റ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. അതിനകത്ത് വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
ഓക്കെ. ആ ഇനി നമ്മൾ അമ്മയിലേക്ക് വരികയാണ്. അപ്പോൾ അമ്മയുടെ എലക്ഷൻ ആണ്, അപ്പോൾ അതും കൂടി ചോദിക്കണമല്ലോ, അമ്മയുടെ എലക്ഷനെ കുറിച്ചിട്ട് എന്താ?
നമ്മുടെ ഇലക്ഷന് എന്താ പറയുക, നമുക്കൊക്കെ ഒരു വോട്ടവകാശം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ കാര്യമല്ലേ എന്ന് പറഞ്ഞ പോലെ ഇവിടെ നമുക്ക് നമ്മുടെ മെമ്പേഴ്സിനെ എലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സന്തോഷമുള്ള കാര്യമാണ്.
അതെ അതെ.
പിന്നെ മാറ്റങ്ങൾ വരണം. ഒത്തിരി ഫ്രണ്ട്സ് നിൽക്കുന്നുണ്ട്. എല്ലാവരും വരട്ടെ, വിജയിച്ച് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ആര് ജയിച്ചാലും നന്നായി കൊണ്ടുപോകണം.
ആര് ജയിച്ചാലും നന്നായി കൊണ്ടുപോകണം. ഈ ഒരു അമ്മ എന്ന് പറഞ്ഞ ആ, സംഘടനയെ നന്നായിട്ട് കൊണ്ടുപോകട്ടെ എന്നാണ് ആഗ്രഹം.
ശരി, അപ്പോൾ thank you.
Okay,
Manju ചേച്ചി.
thank you.
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.